നമസ്കാരം. തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഫാമിലി വെഡിംഗ് സെന്റർ മാനേജ്മെന്റും ടീം മെമ്പേഴ്സും ചേർന്ന് സ്വീകരണം നൽകി. Kerala Textiles and Garments Association Tirur chapter president P Vasudevan ഉദ്ഘാടനം ചെയ്തു.
ഫാമിലി വെഡിങ് സെന്ററിന്റെ ഇപ്പോഴത്തെ നമ്മളെ മുഹമ്മദ് ഖാൻ, ഇത് ശരിക്കും ഒരു കുടുംബം തന്നെയാണ്. എന്റെ നാട്ടിൽ, ഞാൻ മംഗലത്താണ് എന്റെ സ്ഥലം. ആ മംഗലത്തെ ഒരു കല്യാണം ഫിക്സ് ചെയ്തൊരു കല്യാണമായിരുന്നു. ആ കല്യാണം മുടങ്ങി. വലിയൊരു സംഖ്യന്റെ പർച്ചേസ് ഫാമിലി നടന്നു. അപ്പോൾ അവിടുത്തെ മഹല്ല് ഇടപെട്ട് ആ കല്യാണത്തിന് മറ്റുള്ള കാര്യങ്ങളൊക്കെ തീരുമാനമാക്കി. പക്ഷേ എടുത്ത വസ്ത്രം എന്ത് ചെയ്യും? അത്ര വലിയ സാമ്പത്തികമായി കപ്പാസിറ്റി ഉള്ളൊരു പാർട്ടിയുമല്ല. അപ്പോൾ തിരൂരിങ്ങനെ ഒരു മംഗലത്തുകാരനുണ്ടല്ലോ സംഘടനയൊക്കെ മുമ്പിൽ നിൽക്കുന്ന ആളെ എന്നുള്ള നിലക്ക് മഹല്ലൊരു തീരുമാനമെടുത്തു. ആ വിഷയം എന്നെ ഏൽപ്പിക്കണം. ഞാൻ ആ ഉടനെ തന്നെ നമ്മളെ മുഹമ്മദ് ഖാനെ വിളിച്ച്, അപ്പം തന്നെ ഞാൻ അവർക്കൊരു ഉറപ്പ് കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു നോക്കാം, ഒരു പക്ഷേ നിങ്ങൾ സാധനം പിന്നെ കല്യാണം ശരിയാവുന്ന മുറക്ക് നിങ്ങൾ സാധനം പർച്ചേസ് ചെയ്യുക, ആ സാധനം അവിടെ തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനമേ നിങ്ങൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ എന്നുള്ളത് നമുക്ക് ആദ്യം ചോദിച്ചിട്ടില്ലല്ലോ. ഞാൻ വിവരം മുഹമ്മദ് ഖാനെ വിളിച്ച പാട് എനിക്കൊരു വോയിസ് തന്നത്, അത് ശരിക്കും എനിക്കിവിടെ ഇപ്പോൾ ഇവിടെ വോയിസ് വോയിസായിട്ട് ചെയ്യണം എന്ന് വാട്സപ്പിലുള്ളത് ആഗ്രഹമുണ്ട്. പക്ഷേ അത് അന്ന് കിട്ടിയൊരു ഒരു വാക്കുണ്ട്, അതിന് മില്യൺ കണക്കിന് വില നിശ്ചയിക്കേണ്ട ഒരു സാധനം. എന്താ ആ പറഞ്ഞതെന്നറിയോ? അവരെന്തായാലും സംബന്ധിക്കാൻ പ്രയാസത്തിലാണല്ലോ, ഇനി നമ്മൾ അവരെ പ്രയാസപ്പെടുത്തണ്ട, അവർക്ക് എന്താ വേണ്ടിച്ചാൽ മുഴുവൻ പൈസ നമ്മൾ കൊടുക്കാന്ന്. അത് എന്റെ നാട്ടിലും അവരുള്ള ആളുകളൊക്കെ വളരെ പ്രാർത്ഥനയിൽ പോലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അങ്ങനെയൊക്കെ പറയാൻ കഴിയുക പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരുന്നുണ്ട്. അതെല്ലാവർക്കും കഴിയില്ല.
Chamber of Commerce President P A Bava, Working President P P Abdurahiman, General Secretary Samad Pleasant, Treasurer P A Rasheed, Vice പ്രസിഡന്റുമാരായ സി മമ്മി, അബ്ദുൾ ജലീൽ, അബ്ദുറഹിമാൻ ഹാജി, സെക്രട്ടറിമാരായ അനിൽകുമാർ, ഷബീബ്, ഷാഫി എം പി, സഹായനിധി കൺവീനർ ബഷീർ എന്നിവർക്കാണ് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ മാനേജ്മെന്റും ടീം മെമ്പേഴ്സും ചേർന്ന് സ്വീകരണം നൽകിയത്. സ്വീകരണ പരിപാടി Kerala Textiles and Garments Association Tirur chapter president P Vasudevan ഉദ്ഘാടനം ചെയ്തു. Family general manager M K B Muhammad അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മാനേജ്മെന്റ് അംഗങ്ങളായ ജാഫർ N A, Rahees K T, Jiyad Jouhar, Shibin Ahmed, Ajnas V, H R Priya തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിക്ക് ചീഫ് ഡിസൈനർ നൌഷാദ് ഹംസ സ്വാഗതവും മാനേജിംഗ് പാർട്ണർ സക്കീർ ഹുസൈൻ നന്ദിയും പറഞ്ഞു. Business desk, Vettam.